Hi friends, welcome to Anjali's food court. ഇന്നത്തെ recipe ഉള്ളിത്തണ്ട് തോരനാണ്. പച്ചക്കറി കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ളിത്തണ്ട് കിട്ടാൻ ഒരു വിഷമവും ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സീസണാണ്. അപ്പോൾ നല്ല ആരോഗ്യ ഗുണമുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് തുടങ്ങല്ലേ? അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുക. ഇന്നത്തെ വിഭവം ഉള്ളിത്തണ്ട് തോരനാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എന്താ, ഉള്ളിത്തണ്ട് വേണ്ടേ? ഇതാണ് ഉള്ളിത്തണ്ട്. ഇത് ഇത്തിരി മൂപ്പ് കൂടിയതാണ്. കുറച്ച് നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള എടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. അപ്പോൾ ഇതിൻ്റെ മണം ഒക്കെ ചിലവർക്ക് ഇഷ്ടാവില്ല. അപ്പോൾ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ നോക്കുക. ഇനി ഇത് നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് പയറൊക്കെ കട്ട് ചെയ്യണ പോലെ കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പൂവൊക്കെ നമ്മൾ കളയും. പൂവ് ആവശ്യമില്ല നമുക്ക് ഉപ്പേരിയിലേക്ക്. ഉള്ളിത്തണ്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാനേ. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ കഷ്ണാക്കിയിട്ട് ഇങ്ങനെ കേട്ടോ. ഇനി ഇത് നമുക്ക് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് അത് അതിൻ്റെ ഫ്രഷ്നെസ് പോകണ്ട വെച്ച് കട്ട് ചെയ്ത് വരുമ്പോഴേ കുറച്ച് ഡാർക്ക് ആവണ പോലെ തോന്നി, അതുകൊണ്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. തോരൻ ഉണ്ടാക്കാനായിട്ട് സ്റ്റൗവിൽ കടായി വെച്ചു. അത് ചൂടാവണ സമയത്ത് 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഓയിൽ ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കാറുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി 6 അല്ലിയോളം ചെറുതാക്കി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് കടുക് പൊട്ടിക്കുകയാണെങ്കിൽ 1/4 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും ഇട്ടിട്ട് പൊട്ടിച്ചു കൊടുക്കാം. അല്പം ഉഴുന്നുപരിപ്പ് ഇട്ടാൽ നല്ലത് തന്നെയാണ് കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ. നമ്മൾ ഉള്ളി വച്ചില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം. അപ്പോൾ ഈ കളറായി. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള എന്താ പൊടികൾ ചേർത്ത് കൊടുക്കണ്ടേ? വലിയ കാര്യമായിട്ട് പൊടികളൊന്നുമില്ല. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, അതായത് ഇതുപോലെ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള spring onion, അതായത് ഉള്ളിത്തണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തോളൂ. ഞാനിത് ഇടുന്നോട് കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3/4 ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് വേവിച്ചെടുക്കുക. ഭയങ്കര നൈസായിട്ടുള്ള ഉള്ളിത്തണ്ടാണെങ്കിൽ അധികം വെള്ളമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഇത് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ഇത്തിരി മൂപ്പ് കൂടിയതാ. അപ്പോൾ ചെറിയ ആളല്ല, ഇത്തിരി വലിയ ആളാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരു 10 മിനിറ്റോളം ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ഈ മുളകും ഒക്കെ പിടിക്കണ്ടേ. നല്ല നൈസായിട്ടുള്ളതാണെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഇടുമ്പോഴേക്ക് അങ്ങോട്ട് വാടി കിട്ടും. പക്ഷേ ഇതിങ്ങനെയല്ല. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടച്ചിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നമ്മളുടെ ഉള്ളിത്തണ്ട് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ, അപ്പോൾ ഇല്ലെങ്കിൽ അടി പിടിച്ചാലോ. ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോഴേ ഒന്നുകൂടെ ഒന്ന് തുറന്നിട്ട് ഇളക്കിയിട്ടൊന്ന് വീണ്ടും അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഒരു 6 മിനിറ്റിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തു. നിങ്ങൾക്ക് കാണുന്നില്ലേ, കാണും. അതപ്പോൾ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ദാ ഇതേപോലെ പകുതി വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ച് ബാക്കിയുള്ള സമയം കൂടിയും വേവിച്ചെടുക്കാം. അപ്പോൾ ശരിക്കും വെന്ത് കിട്ടും നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്മയ്ക്ക് ഭയങ്കരമായിട്ട് നല്ലതാണ്, കൊളസ്ട്രോൾ നിയന്ത്രിക്കും, അതുപോലെ ഹൃദയത്തിനൊക്കെ നല്ലതാണ്. വൈറ്റമിൻ C, A, K ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വീണ്ടും തുറക്കുകയാണ്. ഒരു 6 മിനിറ്റും കൂടിയും കഴിഞ്ഞു. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. തോരൻ്റെ ലാസ്റ്റ് സംഭവമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാ മുട്ട ഉടച്ചൊഴിക്കുകയാണ്. 2 മുട്ടയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. 2 മുട്ട മതി, അതിൽ കൂടാൻ നിൽക്കണ്ട. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുത്തോളൂ. ഞാനിതിലേക്ക് പിന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 1/4 ടീസ്പൂണോളം വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി എന്താ ഒരു ചോദ്യം വരിക, അതിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തൂടെ ചോദിക്കും. ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പച്ചമണം ഒന്ന് പോയി കിട്ടണം. ആ ചൂടത്ത് കിടന്നിട്ട് ആ പച്ചമണം ഒന്ന് പോയി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ മുട്ട കഴിക്കാത്തവർക്ക് എന്താ ചെയ്യേണ്ടത്, തേങ്ങയില്ലേ, അത് 1/4 കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതന്നെ സംഭവം, ഉപ്പ് ചേർത്ത് കൊടുക്കുക, എന്താ കുരുമുളക് പൊടിയാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ തേങ്ങയും യോജിപ്പിച്ച് കൊടുക്കുക. വേറൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് യോജിച്ച് കിട്ടാനും ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് മൂടി വയ്ക്കാൻ പറയുന്നത്. ഒരു നല്ല ആരോഗ്യത്തിന് നല്ലൊരു സംഭവം തന്നെയാണിത്. ഇവിടെ ആർക്കും ആദ്യം അറിഞ്ഞിരുന്നില്ല, അതുകൊണ്ട് തോരൻ വെക്കാൻ പറ്റും, ഇത് കറിക്ക് ഉപയോഗിക്കും എന്നൊന്നും അറിഞ്ഞിരുന്നില്ല. അത് കടയിൽ കാണുന്ന സമയത്ത് ഇതെന്താ സംഭവം എന്നുള്ള രീതിയിലായിരുന്നു എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നമുക്കിത് മൂടി വെക്കാം, ഒരു 2 മിനിറ്റ് മതി. 2 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്തപ്പോൾ നമ്മളുടെ ഉള്ളിത്തണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്, ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്തോളൂ, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്.
ഇന്നത്തെ recipe എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ പോട്ടെ, പുതിയ recipe വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി ഉണ്ടാവും, അത് പ്രസ് ചെയ്യുമ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ ശരി, ടാറ്റ, thank you.